മന്ത്രവാദി ഉണങ്ങിയിരിക്കുന്നുണ്ടാ?
എല്ലാം ഉണ്ട് ഇവ. ഉണങ്ങിയിരുന്നുണ്ട്.
ഏ നോക്കട്ടെ, ഉണങ്ങി നോക്കട്ടെ.
ആ ഉണങ്ങിയിരുന്നല്ലോ, ഉണക്കരി.
ആരെ ഭാഷയില്?
നമ്മളെ മനുഷ്യൻ ഭാഷ
ഏ കൊടുക്കാല്ലേ?
കൊടുത്ത ദൈവം
എന്നാ അവര്
എന്തെല്ലാം ആവുന്നെല്ലാം പറയുന്നേ. ദൈവം കൊടുത്തൊന്നുമല്ല.
കൊടുക്കാം അല്ലേ? നല്ലോണം കഴിച്ചു കൊടുക്കും. എല്ലാം കഴിച്ചു കൂട്ടിട്ട് അവിടെ പൂങ്ങിയത് വരും.
അതാ
ഇതും അങ്ങനെയാ, നിങ്ങളെ ഭാഷ തന്നെ.
നമ്മളെ ഭാഷ
അല്ല, ഒന്ന് പൂങ്ങിയതാ പുഴുങ്ങിയതാ.
പുഴുങ്ങിയരി കൊടുത്തരി.
ആര് പൂങ്ങിനി?
ആര് ആര് പൊങ്ങിയാലും അതിങ്ങനെയാവും.
ആര് ഇതെങ്ങനെ പൂ ആര് പൂങ്ങി?
ചെമ്പില്
നെല്ലല്ലേ, നെല്ലല്ലേ ഇങ്ങനെ ആവും, ഇങ്ങനെ ആവും അല്ലേ?
നെല്ല് നെല്ല് പൊങ്ങി ഇങ്ങനെ
ചെമ്പിലിട്ടിട്ട് അല്ലേ? കൊടുക്കാം അല്ലേ?
കൊടുത്ത ചോദിച്ചല്ല ദൈവം കുറച്ച് കൊടുത്ത.
പിത്തം പിടിക്കുവാ, കരളിച്ച് വരുവാ, കൊടുക്കാം അല്ലേ? നല്ലോണം കഴിച്ചു കൂട്ടി എല്ലാം കഴിച്ചു കൂട്ടിട്ടാ പറഞ്ഞ് മന്ത്രവാദി വെളുത്തതില്ല
ഓ വെളുത്തതാ, വെളുത്തത് വെളുത്തതന്നെ.
മന്ത്രവാദി.
മലര് അതല്ല ദൈവം മലരണ്ട.
ഒരു കള്ളം പറയുന്ന കേട്ടോ, മലര് ദൈവേ
അതിന്റെ പേരല്ലേ ദൈവം മലർപ്പൊരി.
അങ്ങനെ പറയണ്ട. കൊടുക്കാല, കത്തിയെല്ലാം പൊന്തു, ദാഹം വരും.
കൊടുത്തേ ദാഹം വരും, ദാഹം വരും.
ഓ കഴിച്ചു കൂട്ടി എല്ലാം കഴിച്ചിട്ടാ പറഞ്ഞ്.
ഇത് കൊടുത്ത് കൊടുക്കണം.
ഏ മല്ലക്കരത്തണ്ടേ എല്ലാം കഴിച്ചു കൂട്ടിട്ടാ പറഞ്ഞ്.
ഓ
കട്ടത് വേണോ?
അട്ടതാ പിന്നീടാ ആരും കക്കറൊന്നുമില്ല.
അവിടെ എല്ലാം നല്ലക്കര കഞ്ഞിക്കൂട്ടിൽ കട്ടിട്ട് കൊണ്ടേണ്ട അവസ്ഥയായ കട്ടത് വേണമെന്നാണ്.
അയ്യോ അത് ദൈവത്തിന് മനസ്സാകാത്തോണ്ടാണ് കട്ട പിടിച്ചത്.
അങ്ങനെ കൊടുക്കാം അല്ലേ?
ഇതാണത്.
എന്നാ മന്ത്രവാദി നല്ല സ്നേഹത്തിലാന്നല്ല തമ്മിൽ പറ്റി കൂട്ടിട്ട്
ഏ അത് മലമൂറ്. അതെ അത് കരബലത്തിന്റെ
ആരാക്കിനി
നമ്മളെ തണ്ടത്തിമാരല്ലേ
എങ്ങനെയാക്കിനി?
തക്കോ തക്കോ
ടക്കോ ടക്കോ ഒരലിട്ട്
ഒലക്ക
അതും വേണ്ടേ
അല്ലേ?
രണ്ട് കാലത്ത്
ഒലക്കല്ലേ, ഒലക്കല്ലേ ഈ ടക്കോ ടക്കോ ആവുന്നു അല്ലേ?
അതൊക്കെ അതെ
നല്ല കരബലൂല രണ്ട് തണ്ടത്തിമാര് അല്ലേ? അപ്പുറം ഇപ്പുറം നിന്നിട്ട് അങ്ങനെ അല്ലേ കൊടുക്കാല്ലേ?
കൊടുത്ത മലലും മുറി ആവും.
മറ്റിട്ട മാതിരി ആവുക.
കാഞ്ഞിരത്തിലും പിടിക്കട്ടെ.
നീ കൊടുത്തോ, നല്ല തണ്ട കൊടുക്കുന്നു,
അല്ല ദൈവം കൊടുത്തു. ഇല്ല ഇല്ല ഞാൻ
നല്ല ദൈവം
തണ്ടത്തി കൊടുക്കുന്ന ഞാൻ കൊടുക്കണം.
കൊടുത്താ കഴിക്കൂല. ദൈവം കൊടുത്താലേ കഴിക്കൂ.
നല്ലോണം കഴിച്ച് കൂട്ടിക്കൊണ്ട് എല്ലാം കഴിച്ച് കൂട്ടിട്ടാ പറഞ്ഞ മന്ത്രവാദി.
ഓ
അങ്ങനെ അങ്ങനെ നോക്കണം. വൈക്കേ ചിലവരുണ്ടോ?
കൊടുത്തു
പച്ച നെല്ലുണ്ട് ദൈവം. പച്ച നെല്ല്.
അത് നിന്റെ ഭാഷ തന്നെ.
അതെ പച്ച നെല്ല്.
പിന്നെ നിറം നിന്ന്
അത് എന്തോ സ്വർണ്ണ നിറം
രണ്ടു മൂന്ന് എടുത്തോ.
എന്നിട്ട് ഇതിന്റെ പേരിന്ന് പച്ച നെല്ല് കൊടുക്കണ്ട.
കൊടുത്ത നോമല വലിയ
ഹലോ ഒന്ന് കീറും, പല്ല് നീളം വെക്കും, അല്ല കുറച്ചുകൊണ്ട് പോയിക്കോ.
കൊടുത്തുകൊണ്ട് പോയി.
നല്ല കഴിച്ച് കൂട്ടിട്ടാ പറയുന്ന മന്ത്രവാദി.
ആ
അങ്ങനെ മലമുറിന്ന് ചോദനക്ക ചോദനക്ക
ഇങ്ങനെ വേണത് ശോധന.
തന്റെ മലാരുണ്ടല്ലോ അല്ലേ?
അതെ അത് വാഴ ഒലിച്ചിട്ടല്ലേ?
ഇതെങ്ങനെ ആക്കി നീ? വാഴ വച്ചിട്ട് ഇങ്ങനെ ആവുക.
ആ കായ് കായ് വേർത്ത് വാഴ ഒലിച്ച് കായ വേർത്ത് പഴ പഴം
വാഴ കുറച്ച എങ്ങനെ ആവുക? പിന്നെ ഒന്നല്ലേ ഇല്ലു.
ഒന്നേ ഉണ്ടാവില്ല. അതിന്റെ അതെല്ലാം കഴിഞ്ഞില്ലേ, അതിന്റെ പ്രായമെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ എത്തി.
വാഴ കൊടുത്തു,
ഇപ്പൊ ഇതാണ് അതിന്റെ പ്രായം.
വാഴ ഇടുന്നുണ്ടായിന് വാഴ
ദൈവം പറയും.
നല്ല
എല്ലാം ദൈവം ഉണ്ടാക്കുന്നല്ലേ.
അതതിന്റെ കണ്ണും കണ്ണേറുന്നുണ്ടായിരുന്നു അത് പറയും.
എല്ലാം പോക്കാൻ ഇങ്ങനെയുണ്ടോ?
അവസാനം ഇങ്ങനത്തെ ഇങ്ങനെ കിട്ടും അല്ലേ? നിന്റെ പേരുന്ന്
പഴം എന്ന് പറയും നമ്മള്.
പഴം ഇതങ്ങനെ കൊടുക്കുന്നു.
അത് തോല് കളിച്ചു. അങ്ങനെയല്ല, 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 അങ്ങനെയല്ല. തോലല്ല കൊടുക്കണ്ടത്,
ഏ മല്ലക്കര തന്റെ ഏ തണ്ട വായിക്കുന്നല്ല, ഞാൻ വായിക്കണം.
അതിന്റെ ബീ അതിന്റെ ബീജല്ലേ കൊടുക്കേണ്ടത് ദൈവം.
ഏ ഇതിന്റെ ഉള്ളത്തതാ.
അത് തോ- ആ തോല് പുറത്ത് കളഞ്ഞിട്ട് അതിന്റെ ബീജല്ലേ കൊടുക്കണ്ടത്.
ഓ ഇതാ കൊടുക്കണ്ട്, ഇതെടുത്താണ്ട് നിന്റെ പുറത്തന്നെ.
ആ അതാ കൊടുക്കണ്ടത്. അത് പുറത്ത് കളയണം. അല്ല. അടി അടി.
കഴിച്ച് കൂട്ടാ മന്ത്രവാദി ഇതെല്ലാം കഴിച്ച് കൂട്ടിട്ടാ പറയുന്നത്.
ഓ ആ
അങ്ങനെ നോക്കറ നോക്കറ തൊള്ളു കെട്ടിയത്
തൊള്ളു കെട്ടിയതാ. ഇതല്ല ഇത് ദൈവം ചോദിച്ചു.
ഇതെന്ത് മന്ത്രവാദി, നല്ല മനാറുണ്ടല്ലോ അല്ലേ? ഇതെന്റെ കരക്കീൽ അടിസ്ഥാന ആധാരമായിട്ടാണെങ്കിൽ അല്ലേ എൻ്റെ ഈട എൻ്റെ അല്ല എൻ്റെ പോതിപ്പിരടത്തിന് ഈട എങ്ങനാ ഇനി വലിയ തട്ടെല്ലാക്കിയിട്ട് എടുത്തങ്ങ് തലക്ക് വെച്ചിട്ട് ആക്കൂന്നല്ലാക്കുക.
ഉം.
എനക്കിങ്ങനെ മതിയാ കാര്യത്തിന് ഈ കാഞ്ചനമായിരിക്കുന്ന പൊന്നു ദൈവത്തിന് അല്ലേ അതേ വേണ്ടു.
അതെ, ദൈവത്തിന് അങ്ങനെ വെക്കൂല. അതെ, നല്ല തല കെട്ടിയതല്ലേ അങ്ങനെ.
എന്റെ മല്ലക്കര തന്റെ കല്ല കെണിയെല്ലാം പഠിച്ചു അല്ലേ? മല്ലക്കര തണ്ട ഈ വണ്ടുണ്ടാവുക
ആ നല്ല സാധനല്ലേ, വണ്ടെല്ലാം ഉണ്ടാവും, വണ്ടും തുമ്പിയെല്ലാം ഉണ്ടാവും.
ഉണ്ടാവുക വണ്ട് എന്നാ തീക്കാനുണ്ട്.
ഏ
അങ്ങനെ കുളിരും കുമുറുമ്പോൾ തീക്കായാണെന്ന് പറഞ്ഞു.
കുമറുന്നെങ്കിൽ പിന്നെ തീക്കാഞ്ഞോട്ട്.
കുമുറുമ്പോ തീക്കാഞ്ഞോട്ടല്ലേ?
അതെ
ഇങ്ങനെ നല്ല കൊങ്ങാച്ചിയാണല്ലോ, ചത്തപ്പളേ പ്രാണം പോയി ഇപ്പൊ നിന്നോട് പറയാൻ പറഞ്ഞു.
അതെ, ചത്താ പ്രാണം പോലെ ദൈവം.
ഇങ്ങനെ കുളിരുന്നോലും വെള്ളം കുടിച്ചോട്ടല്ലേ അതോടെ കഴിച്ചു കൂട്ടി.
എന്നാ വെള്ളം കുടി.